മഹാന്മാരായ സയ്യിദുമാർ ഒരുപാട് ദൂരം യാത്ര ചെയ്തു വരുന്നവരായതുകൊണ്ട് അവരെത്തിച്ചേരാൻ അല്പം താമസിക്കുക, നേരം വൈകുക എന്നതൊക്കെ സ്വാഭാവികമാണ്. അവരെ നിങ്ങൾക്കാർക്കും മാനസികമായ പ്രയാസം തോന്നരുത്. അള്ളാഹു നമുക്ക് പ്രതിഫലം തരട്ടെ. അങ്ങനെയാണ് നല്ലൊരാളെ കാത്തിരിക്കുന്നത് പോലും പ്രതിഫലമാണ്. മാത്രമല്ല, കാത്തിരിക്കാൻ തയ്യാറില്ലാത്ത ആളുകൾ ഹജ്ജിന് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെയല്ല, ക്ലാസ്സിനല്ല, ഹജ്ജിന് തന്നെ പോകരുത്. ഹജ്ജിലെ വളരെ പ്രയാസകരമായ വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ് കാത്തിരിക്കുക. കാത്തിരിക്കുക എന്നാ ഒരു മനുഷ്യന് ഏറെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ് ഏത്? കാത്തിരിക്കുക. ഒരു പണി നിങ്ങൾ കണ്ടില്ലേ, പള്ളിയിലൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ ക്ലാസ്സിലേക്ക് കടന്നിട്ടില്ല കേട്ടോ. ആദ്യം തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നി നമ്മൾ ക്ഷമ പരീക്ഷിച്ചതാണോന്നല്ല. ഇവിടെ ശംസുൽ ഉലമ ഇസ്ലാമിക് സെന്ററിന്റെ കീഴിൽ എല്ലാ വർഷവും ഹജ്ജ് ക്ലാസ് നടക്കാറുണ്ട്. ഈ വർഷം പുതുതായി ആരംഭിക്കുന്ന ഹിഫ്ദുൽ ഖുർആൻ സൈനുൽ ഉലമ ഹിഫ്ദുൽ ഖുർആൻ കോളേജിന്റെ ഉദ്ഘാടനം ഏറ്റവും നല്ല ഒരു സദസ്സിലാകണം എന്നത് ഇതിന്റെ സംഘാടകരും നേതാക്കളും ആഗ്രഹിച്ചതാണ്. അതിന് പറ്റുന്ന ഏറ്റവും നല്ലൊരു സദസ്സെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അതിഥികൾ വരുന്ന സദസ്സ് തന്നെയാണ്. അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫ്ദുല്ലാഹ്. ഹാജിമാരും ഉംറക്ക് പോകുന്ന ആളുകളുമൊക്കെ അള്ളാഹുവിന്റെ നിവേഗത സംഘങ്ങളാണ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആകാശത്തെ ചുവട്ടിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു സദസ്സ് അള്ളാഹുവിന്റെ അതിഥികൾ ഒത്തുചേരുന്ന സദസ്സാണ്. ആ സദസ്സിൽ വെച്ച് ആകണം എന്ന് ആഗ്രഹിച്ചു പോയതാണ്. അതുകൊണ്ടാണ് മഹാനായ തങ്ങളവറുകൾ വരുന്നവരെ നമ്മൾ കാത്തിരിക്കുകയും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടാൻ ഒരല്പസമയം നമ്മൾ ഈ ക്ലാസ്സിൽ നിന്ന് മാറ്റിവെക്കുകയും ചെയ്തു. നിങ്ങൾക്കാർക്കും മാനസികമായ പ്രയാസം തോന്നരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മാത്രമല്ല, കാത്തു നിൽക്കുക എന്നത് ഹജ്ജിന്റെ വാജിബാത്തുകളോ അർക്കാനുകളോ ഒന്നുമല്ലെങ്കിലും സുന്നത്ത് പോലുമല്ലെങ്കിലും ഹജ്ജിലെ നിർബന്ധമായും നമ്മൾ അനുഭവിക്കേണ്ട ഒന്നാണ് കാത്തു നിൽക്കുക എന്നത്. കാത്തു നിൽക്കുക, വേറൊരാളെ കാത്തിരിക്കുക. അപ്പൊ നിങ്ങൾ അധികം ആളുകളും ഗവൺമെന്റ് ഗ്രൂപ്പിൽ, ഗവൺമെന്റ് കോട്ടയിൽ ഹജ്ജിന് പോകുന്നവരായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ പ്രത്യേകിച്ചും അത് ചെയ്യേണ്ടി വരും. നിങ്ങളുടെ കവറുകളിൽ നാലോ അഞ്ചോ ആളുകളൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. കൂടെയുള്ള ആളുകൾ നിങ്ങളെപ്പോലെ ആരോഗ്യമുള്ളവരായി കൊള്ളണം എന്നില്ല. നിങ്ങളുടെ അത്ര തന്നെ സ്പീഡിൽ നടക്കാൻ കഴിയാത്തവരാവും. അപ്പോൾ അവനെ ഒന്ന് ശ്രദ്ധിച്ചു കാത്തു നടക്കേണ്ടി വരും. അതൊരു ബുദ്ധിമുട്ടാണ്. ഇടക്കിടക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുക.
എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കാത്തൊരനുഭവമുണ്ട്. ഞാൻ അധിക ക്ലാസ്സിലും അത് പറയാറുണ്ട്. ഒരു 8-10 കൊല്ലങ്ങൾക്ക് മുമ്പ് എൻ്റെ കൂടെ ഹജ്ജിന് വന്ന ഒരു ഭാര്യയും ഭർത്താവും, അയാളെ ഹജ്ജിന് കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് പറഞ്ഞൊരു വാക്ക് എന്നെ അസൂയപ്പെടുത്തി. എന്നോട് പറഞ്ഞു, ഉസ്താദേ, 15 കൊല്ലം മുമ്പ് ഞാൻ ഹജ്ജ് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ എൻ്റെ ഓളെ വിചാരിച്ചിട്ടാണ് എൻ്റെ ഹജ്ജ് പിന്തിപ്പിച്ചത്. എന്നോട് പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ അത്ര സ്നേഹമാണ്, 25 കൊല്ലം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ട് സൗന്ദര്യപ്പിണക്കം പോലും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല. അന്ന് ആലോചിച്ച് നോക്കിയാ നിങ്ങൾ, അങ്ങനെയുള്ളൊരു ഭാര്യ ഭർത്താവിന്റെ ഇടയിലുള്ള സ്നേഹത്തിന്റെ ആഴം അളന്നു നോക്കൂ നിങ്ങൾ. സൗന്ദര്യപ്പിണക്കം പോലും ഉണ്ടായിട്ടില്ല. ഈ പറയുന്ന ദമ്പതികളുടെ നാട് കൂത്തുപറമ്പ് അടുത്തുള്ള തലശ്ശേരിക്കടുത്തുള്ള കതിരൂരാണ്. അയാൾ മരിച്ചുപോയി 3-4 കൊല്ലങ്ങൾക്ക് മുമ്പ്. അല്ലാഹു അവരുടെ ഖബറിടം വെളിച്ചമാക്കി കൊടുക്കട്ടെ. സൗന്ദര്യപ്പിണക്കം പോലും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല. ഇയാൾ പറഞ്ഞു, കമ്പനി എനിക്ക് ഹജ്ജ് ഓഫർ ചെയ്തിരുന്നു. ദുബായിലൊരു കമ്പനിയിലാണ് ഇയാൾ ജോലി ചെയ്തത്. പക്ഷേ തൻ്റെ ഭാര്യയെ കൂട്ടാൻ കഴിയില്ല എന്നതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചതാണ്. ഇപ്പൊ കമ്പനിയിൽ നിന്ന് റിട്ടയർമെന്റ് വാങ്ങിച്ചു വന്നതിന് ശേഷമാണ് ഞങ്ങൾ രണ്ടുപേരും ഹജ്ജിന് പോകുന്നത്. ഇതൊക്കെ പറഞ്ഞ് ഹജ്ജിന് തന്ന ഇയാൾ ഹജ്ജിന് പോയിട്ട് 3 തവണയാണ് ഭാര്യയും ഭർത്താവും പിണങ്ങിയത്. എന്തിന്റെ പേരിലായിരുന്നു എന്നറിയാം നിങ്ങൾക്ക്? അയാളുടെ പരാതി അവളെന്നെ കാത്തു നിൽക്കുന്നില്ല എന്നതായിരുന്നു. നിങ്ങൾക്ക് ഞാനിത് പറയുമ്പോൾ തോന്നും ഇയാൾ ഹജ്ജ് ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ ഈ കാത്തിക്കണതാണോ പറയണത്. ഏറ്റവും പ്രധാനമാണ്. എൻ്റെ അനുഭവത്തിലൊരു കുടുംബമുണ്ട്. ആ കുടുംബം ഹജ്ജിന് ആ കുടുംബത്തിലെ ഒരാളാണ് വേറൊരാളെ കൊണ്ടുപോയത്. അയാളുടെ ചെലവ് മുഴുവൻ വഹിച്ചതും അയാളാണ്. തിരിച്ചു വന്നിട്ടവർ പിണങ്ങിയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ അറിഞ്ഞിടത്തോളം ഇന്ന് വരെ അവർ മിണ്ടിയിട്ടില്ല. ഇപ്പോഴും പിണക്കത്തിലാണ്. അവർ പിണങ്ങിയത് പരിശുദ്ധമായ ഹജ്ജിൽ അറഫയിൽ വെച്ചാണ്. ആലോചിക്കുകയാണെ, അറഫയിൽ വെച്ചിട്ട് പിണങ്ങി എന്ന് പറഞ്ഞാല് അറഫ എല്ലാം നന്നാവേണ്ട സ്ഥലമാണ്. ഒരു മനുഷ്യൻ ഏറ്റവും നല്ല ശുദ്ധപ്രകൃതനായി എത്തിച്ചേരേണ്ട മണ്ണാണ് അറഫ. അല്ലെങ്കിൽ ശുദ്ധപ്രകൃതനായി തിരിച്ചു വരേണ്ട മണ്ണാണ് അറഫ. ആ അറഫയിൽ വെച്ചിട്ടാണ് ഇവർ തമ്മിൽ പിണങ്ങുന്നതും തെറ്റുന്നതും. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഞാൻ അറിഞ്ഞത് ഇതുവരെ അവർ മിണ്ടിയിട്ടില്ല. എന്താ കാരണമെന്നറിയോ? മുഴുവൻ പൈസയും വഹിച്ചിട്ട് ഹജ്ജിന് കൊണ്ടുപോയ ആളെക്കുറിച്ച് ഇയാളുടെ പരാതി എന്നെ പല സ്ഥലത്തും ശ്രദ്ധിച്ചില്ല, നോക്കിയില്ല, കാത്തുനിന്നില്ല. തന്നെ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? എന്നെ കാത്തുനിന്നില്ല.
എറിയാൻ പോയി. ജംറയിൽ എറിയാൻ പോയ സമയത്ത് പോകുമ്പോ ഒപ്പം പോയി, എറിയാൻ നോക്കുമ്പോ അയാളെ കാണുന്നില്ല. തിരിച്ചു വരുമ്പോൾ മൂപ്പരെ കണ്ടില്ല. പിന്നെ ഞാൻ ഒറ്റക്ക് കഷ്ടപ്പെട്ട് ആരോടൊക്കെയോ വഴി ചോദിച്ച് KMCCയുടെ വളണ്ടിയേഴ്സാണ് എൻ്റെ ടെന്റിൽ എത്തിച്ചത്. അറഫയിൽ വെച്ച് കാണാതായപ്പോ ഇയാൾ എന്നെ ശ്രദ്ധിക്കുക പോലും ചെയ്തില്ല. എന്നാ മറ്റാള് നോക്കിയിട്ടുണ്ട്, പക്ഷേ ഇയാൾക്ക് തോന്നാൻ എന്നെ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ രണ്ട് അനുഭവവും കാത്തു നിൽക്കാത്തതിന്റെ പേരിൽ പിണങ്ങിയ ഒരാളെ കുറിച്ചാണ്. ഈ ഞാൻ പറഞ്ഞ ഭാര്യയും ഭർത്താവും 2-3 തവണയാ പിണങ്ങിയത്. 2 വട്ടവും ഞാൻ മധ്യസ്ഥനായി നിന്നിട്ടാണ് അവർ തമ്മിലുള്ള പിണക്കം തീർത്തത്. ഇവർ തമ്മിൽ ഭയങ്കര കുഴപ്പമാണെന്ന് അറിഞ്ഞപ്പോ ഞാൻ അയാളോട് ചോദിച്ചു, എന്താ പ്രശ്നം? എന്നോട് പറഞ്ഞു, ഉസ്താദെ 25 കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഓൾ എന്നോട് കാണിക്കാത്തതാണ് മക്കത്ത് ഓൾ എന്നോട് കാണിക്കണത്. ഞാൻ ചോദിച്ചു, എന്താ? ഓക്ക് എന്നോട് വലിയ സ്നേഹമായിരുന്നു നാട്ടിൽ നിന്ന്. കഅബ കണ്ടൊക്കെ എന്നോട് സ്നേഹം കുറഞ്ഞു പോയെന്ന് തോന്നുന്നു. നിസ്കാരം കഴിഞ്ഞിട്ടൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ജമാഅത്തിന് വരും. നിസ്കാരം കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ ഓളോട് പറയും, നീ ഇവിടെ നിൽക്കണം, നമുക്ക് ഒന്നിച്ചു പോകാം. നിസ്കാരം കഴിഞ്ഞ് ഞാൻ വന്നാലും മൂപ്പരെ ഓളെ കാണൂല, ഓള് പോയിട്ടുണ്ടാവും. അപ്പം ഞാൻ ആ പെണ്ണിനോട് ചോദിച്ചു, നിങ്ങളെന്താ പ്രശ്നം, നിങ്ങൾക്ക് അയാളെ കാത്തിരുന്നൂടെ എന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, ഉസ്താദെ കാത്തോണ്ടല്ല, അയാൾ എന്നോട് പറയും നീ ഈ ഡോറിൽ നിൽക്കണോ, ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ നിൽക്കും. മൂപ്പര് വേറെ ഏതോ ഡോറിലൂടെ ഇറങ്ങിയിട്ട് പോകും. ആ മൂപ്പര് ഇറങ്ങിയ ഡോർ, ആ ഡോർ തന്നെയാണ് എന്നോട് നിൽക്കാൻ പറഞ്ഞ ഡോർ എന്നാ മൂപ്പര് മനസ്സിലാക്കുന്നത്. കാരണം ഹറബിൽ ഏകദേശം ഡോറൊക്കെ ഒരേ മാതിരിയാണ്. ഞാൻ കുറേ സമയം കാത്തിരുന്ന് പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ അയാൾ ഭക്ഷണം കഴിച്ചു പോകുന്നുണ്ടാവും. അപ്പം എന്നെ കാണുമ്പോൾ ദേഷ്യം പിടിക്കും. അങ്ങനെയാണ് കുഴപ്പമായത്. 3 തവണ തെറ്റി. 2 തവണ ഞാൻ മധ്യസ്ഥനായി. മൂന്നാമത്തെ തവണ തെറ്റിയത് നാട്ടിലേക്ക് യാത്ര തിരിക്കുന്നതിനോട് അനുബന്ധമായിട്ടാണ്. അത് തെറ്റിയിട്ട് എയർപോർട്ടിൽ വെച്ച് ഇറങ്ങിയപ്പോൾ ഇയാൾ ഇയാളുടെ പെട്ടി സംസം, ഒരേ വീട്ടിലേക്കുള്ള സാധനങ്ങളാണ്. പക്ഷെ ഇയാൾ ഇയാളെ പെട്ടി ഇയാളെ സംസം മാത്രം എടുത്തിട്ട് മൂപ്പര് ഉന്തി പുറത്തേക്ക് വന്നു. കുട്ടികൾ ചോദിച്ചു, ഉമ്മയുടെ? എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഹജ്ജ് കഴിഞ്ഞ് വരുന്നൊരു മനുഷ്യന്റെ വർത്താനം എനിക്കറിയില്ല. കുറെ കഴിഞ്ഞപ്പോ ഉമ്മ വന്നു, ഉമ്മയും വണ്ടി കയറി. പിന്നെ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല. വാപ്പ പറയണതൊക്കെ മക്കളോടാണ്, ഉമ്മ പറയണതൊക്കെ മക്കളോടാണ്. ഞാൻ പറയുന്നത് പരിശുദ്ധമായൊരു കർമ്മം ചെയ്യാൻ പോയിട്ട് ഒന്നായി വരേണ്ട സ്ഥലത്തു നിന്ന് രണ്ടായി വന്ന അനുഭവത്തിന്റെ കാരണം കാത്തു നിൽക്കാൻ തയ്യാറായില്ല എന്നതാണ്. ഇത് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയുമ്പോൾ തിരിയില്ല. പക്ഷേ നിങ്ങൾ മക്കയിൽ വെച്ച് നിങ്ങൾക്കിടയിൽ വല്ല അസ്വാരസ്യങ്ങളും ഈ വിഷയത്തിൽ ഉണ്ടാകുമ്പോൾ നിങ്ങളിത് ഓർക്കണം. അങ്ങനെ ഒരു അസ്വാരസ്യം ഉണ്ടാകാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കരുത്. അള്ളാഹു ഒന്നായി തിരിച്ചു വരുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. പേർഷ്യൻ ഭാഷയിൽ ഒരു ആപ്തവാക്യമുണ്ട്, ഇന്തിസാർ കർദൻ ബത്തറസ് മുർദനസ്.
കാത്തു നിൽക്കുക എന്നത് മരിക്കുന്നതിനേക്കാളും വലിയ ബുദ്ധിമുട്ടാണ്. അസ്രായിൽ വന്നിട്ട് ഒരാൾ ചോദിക്കുകയാണെങ്കിൽ മരിക്കണോ, നിങ്ങൾ വേറൊരാളെ കാത്തുക്കണോ എന്ന് ചോദിച്ചാൽ അയാൾ പറയാം, അസ്രായിലെ മരിച്ചോളെന്നാലും കാത്തുക്കാൻ പറയരുത്. ഒരാളോട് നിങ്ങൾ ചോദിച്ചു നോക്കണ്ടി, നിങ്ങളൊരു 10 മിനിറ്റ് ഇവിടെ ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞാൽ ഇയാൾ 4 മിനിറ്റ് ആകുമ്പോൾ തന്നെ വാച്ച് നോക്കിയിട്ട് പറയും, സോ അയാളെ കാണില്ലല്ലോ. 2 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെയും നോക്കിയിട്ട് പറയും, ഇയാൾ എവിടെ പോയി? 10 മിനിറ്റ് ആയിട്ടില്ല. 8 മിനിറ്റായ പറയും, ഈ ചങ്ങായി ഞപ്പളെ വരിക. 10 മിനിറ്റായ പറയും, ഈ ഹംക എവിടെ പോയി? ഓരോ സമയം കഴിയുമ്പോഴും ശൈലി ഇങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കും. ഒരു 15 മിനിറ്റായ പറയും, പഹയൻ ഓന്റെ ബൈക്ക് പോട്ടെ, ഞാൻ എൻ്റെ ബൈക്ക് പോവാണ്. ഞാൻ പറയുന്നത് ഒരു നല്ല ഹൃദയമുള്ള ആളല്ല എങ്കിൽ കാത്തു നിൽക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില പള്ളികളിലൊക്കെ വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞാല് ഇമാമ ഖത്തീബ് രണ്ടാമത്തെ സലാം വീട്ടാനായിട്ടുണ്ടാവില്ല. ഒന്നാമത്തെ സലാം വീട്ടിയാൽ തന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അപ്പൊ തന്നെ കാണാം പള്ളികളുടെ കോണിപ്പടിയിൽ നിന്ന് എന്താ നിസ്കരിച്ചു വലിയ തിരക്ക് പിടിച്ചു പോവാ. ഈ പോക്ക് കണ്ടാൽ നമുക്ക് തോന്നും ഓന്റെ വല്യാപ്പ മരിച്ചിട്ട് വാപ്പക്ക് അറ്റാക്കായിട്ട് മെഡിക്കൽ കോളേജിൽ പോകാൻ ആംബുലൻസ് വിളിക്കാൻ പോവാൻ തോന്നുന്നു അവന് പോക്ക് കണ്ടാ. എന്നാ ഈ നിസ്കരിച്ച് ഇമാമിന്റെ അടുത്ത് ഇമാമിനോടൊപ്പം നിന്ന് ദിക്കറും ദ്വായൊക്കെ കഴിഞ്ഞിട്ട് പ്രസംഗം കഴിഞ്ഞ് രണ്ടാമത്തെ ദ്വാ മരിച്ചോൽക്കുള്ളതും കഴിഞ്ഞിട്ട് ഈ ജുമയിൽ പങ്കെടുത്തവൻ പുറത്തു പോയി നോക്കിയാൽ കാണാം, ഒന്നാം സലാം വീട്ടിയപ്പോ ഓടിപ്പോയോന് അങ്ങാടിയിൽ വെറുതെ അങ്ങനെ മേപ്പോട്ട് നോക്കിക്കണം. എന്താ കാരണം? കാത്തു നിൽക്കുക എന്നത് അത്രമേൽ പ്രയാസമാണ് മനുഷ്യൻ. ആദ്യം തന്നെ ഞങ്ങളോട് പറയാണ്, ഈ സ്വഭാവം നിങ്ങൾക്കില്ല എങ്കിൽ നിങ്ങളുടെ ഹജ്ജ് തട്ടി ഉടഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇസ്ലാം തന്നെ പഠിപ്പിക്കുന്നതാണല്ലോ കാത്തുക്കാൻ പഠിപ്പിക്കുക. ആരെ? ഒരു ദിവസം 5 നേരം നൽകുന്ന പ്രാക്ടീസാണ്. 5 നേരത്തെ പ്രാക്ടീസ് ഏതാ? നിങ്ങളതാ മിണ്ടാത്ത? ഞാൻ നിങ്ങൾ ഇന്ന കാത്തുന്നതിനെ ന്യായീകരിക്കല്ലോ, അത് കഴിഞ്ഞ് നിങ്ങളൊക്കെ മാപ്പാക്കണം. അതല്ല ആ വിഷയം പോയി. അതുണ്ടായാലില്ലെങ്കിലൊക്കെ ഹജ്ജിൽ പ്രധാനമായി നമ്മൾ പറയുന്നൊരു കാര്യമാണത്. ഒരു ദിവസം 5 നേരം അള്ളാഹു നൽകുന്ന പ്രാക്ടീസ് എന്താ നിങ്ങൾ? കാത്തു നിൽക്കുക, വേറെ ഒരാളെ കാത്തു നിൽക്കുക. മാമൂമ് ഫാത്തിഹ ഓതിയിട്ടുണ്ട്. മാമൂന് ഫാത്തിഹ ഓതലാണ് നിർബന്ധം. മാമൂമ് ഫാത്തിഹ ഓതി കഴിഞ്ഞു, ഇയാൾക്ക് റുക്കൂക്ക് പോകാൻ പറ്റൂല. ഇമാമു സൂറത്ത് ഓതാൻ തുടങ്ങിയിട്ടുണ്ട്. ഇമാം ഓതിയത് അൽ ബഖറ എന്ന് വിചാരിക്കുക. അയാൾ എവിടെയാണോ നിർത്തുന്നത്, എപ്പോഴാണോ അയാൾ റുക്കുവിൽ പോണത്, അതുവരെ കാത്തുക്കണം അയാൾ.
കാത്തിങ്ങനെ നിൽക്കന്നെ, വേറെ പണിയൊന്നുമില്ലല്ലോ. ഇയാൾ സൂറത്തോതലൊന്നും ഇവർക്ക് സുന്നത്തില്ല. ഇമാമിനങ്ങനെ ശ്രദ്ധിച്ച് അങ്ങനെ നിൽക്കണേ. മൂപ്പര് അല്ലാഹു അക്ബർ എന്ന് കേട്ടാലേ മാമൂമ് പോകാൻ പാടുള്ളൂ. കാത്തു നിൽക്കലാണ്. ഇമാമ് റുക്കൂഇൽ പോയി. റുക്കൂഇൽ ഇമാമ് എപ്പോഴാണോ റുക്കൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്ക് ഉയരുന്നത് അതുവരെ മാമൂമ് റുക്കൂഇൽ തന്നെ നിന്നോളണം. തല പൊക്കി നോക്കാൻ പോലും പാടില്ല. മനസ്സിലായില്ലേ? പണ്ട് ഒരാൾ നിസ്കരിക്കണ സമയത്തേ ഇയാള് സാധാരണക്കാരനാണ്. മൂപ്പര് പോയി നിസ്കരിച്ചപ്പോൾ ബാക്കിൽ ഒരാൾ വന്ന് തുടർന്നു. പിന്നെ അങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ വന്ന് തുടർന്നു. അപ്പൊ ഇയാൾക്ക് ബേജാറായി. ഇയാൾ സുജൂദ് പോയപ്പോ മെല്ലെ, റുക്കൂവിൽ പോയപ്പോ ഇയാൾ മെല്ലെ നോക്കി ബാക്കോട്ട്. അപ്പൊ ഒരുപാട് ആളുകളുണ്ട് ബാക്കിൽ. അപ്പൊ ഇയാൾ സുജൂദ് പോയപ്പോടെ സുജൂദില് പോയി. പിന്നെ മൂപ്പര് സുജൂദിന്ന് മെല്ലെ നീച്ചു പോയി പേടിച്ചിട്ട്. കുറെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഇമാമിന് യാതൊരു അനക്കമില്ല, എല്ലാവരും സുജൂദിൽ തന്നെ ഉള്ളത്. ബാക്കിൽ ഒരു വിളവം മാത്രം അങ്ങനെ പൊങ്ങി നോക്കി, ഇയാൾ മരിച്ചു പോയോ? അപ്പൊ നോക്കുമ്പോ ഇമാമന്നല്ല. കാത്തു നിൽക്കലാണ്. കാത്തു നിൽക്കുക എന്നത് മുഅ്മിനിന്റെ സ്വഭാവമാകണം എന്നാണ്. ഹജ്ജന്നതാണ്. അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് പുറപ്പെടാൻ സമയം കാത്തു നിൽക്കുക, അസ്തമിക്കുന്നത് വരെ കാത്തുക്കണം. ഹജ്ജ് ഒരുപാട് സന്ദേശങ്ങളാണ്. ഞാൻ വേഗം ക്ലാസ്സിലേക്ക് വരികയാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഈ സ്വഭാവം നിങ്ങളുടെ ജീവിതാവസാനം വരെ ഉണ്ടാവണം. കാത്തുക്ക എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ അറിയോ? ശരിക്ക് മറ്റൊരുത്തനെ സഹിക്കാൻ തയ്യാറാവുക എന്നാണ്. അതല്ല കാത്തുക്ക എന്നുള്ളത്, അല്ലേ? കാത്തുക്ക എന്ന് പറഞ്ഞാൽ വേറൊരാളെ സഹിക്കാൻ തയ്യാറാവാൻ, അതാണ് സഹനം. ഹജ്ജിന്റെ അതിപ്രധാനമായൊരു ഭാഗമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യവും ഭംഗിയുമായി കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.